ചെരുപ്പൊന്നും എടുത്തേക്ക് മോളെ.
മുഹമ്മദ് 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 ഉറുമാട്ട് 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 ഇറങ്ങിക്കോ ഇതേതാ.
പോട്ടെന്നാല്.
Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം അധികം വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. റെസിപ്പിയും എല്ലാം ഇൻക്ലൂഡാണ്. നാടൻ ലഞ്ച് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇന്ന് രാവിലെ തന്നെ എൻ്റെ ഏട്ടത്തിയും മക്കളും അവർ കോഴിക്കോട് പോയിട്ടുണ്ട് കേട്ടോ. അവർ കുറേ പേർക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും. അവർക്ക് ഗൾഫിലേക്ക് പോകാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ സ്റ്റാമ്പിങ്ങും അങ്ങനത്തെ ആവശ്യങ്ങൾ വേണ്ടിയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അപ്പോൾ ഏട്ടത്തി ഏട്ടത്തി എന്ന് ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം ജ്യേഷ്ഠത്തിനെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിപ്പോൾ ഞാൻ അവളെ നേരിട്ട് പറയുക ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ ഏട്ടത്തി എന്നല്ല, നമ്മൾ വേറൊരാളോട് പറയുമ്പോൾ അങ്ങനെയല്ലേ പറയുക. അപ്പോൾ അതിന് ആ രീതിയിൽ കണ്ടാൽ മതി കേട്ടോ. എൻ്റെ സ്വന്തം ഏട്ടത്തി തന്നെയാണ് എൻ്റെ സിസ്റ്റർ. അപ്പം അവൾ രാവിലെ തന്നെ ഇഡ്ഡലിയും സാമ്പാറും എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരും കഴിച്ച് അവർ പോയി. പിന്നെ ഇതാ ഞാൻ അവർ പോയതിന് അങ്ങനെ അത്രയും നേരത്തെ എനിക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവർ പോയതിന് ശേഷമൊക്കെ ഞാൻ ഇഡ്ഡലിയും സാമ്പാറും. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന സാമ്പാറില്ലേ, നല്ല എളുപ്പത്തിലുണ്ടാക്കുന്ന അരപ്പൊന്നും ചേർക്കാത്ത സാമ്പാർ, വറുത്തരക്കാത്ത, അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതും നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് രാവിലെ പോകുമ്പോൾ നമുക്ക് അതിൽ ഒഴിച്ചു വെച്ച വേറെയുള്ള പണികളും നടക്കും. അങ്ങനെ അടിച്ചു വാരലും തുടക്കലും മുറ്റടിക്കലും അവരെ കുളിയും കുട്ടികൾ കുട്ടികളാകുമ്പോൾ അവരെ കാര്യങ്ങൾ നോക്കണം. മോന് മുഹമ്മദിന് കുറുക്ക് കാര്യങ്ങൾ ഇവിടുന്ന് കൊടുക്കാനുള്ളതും, പിന്നെ ഉച്ചക്ക് അവന് ഇപ്പോൾ നമുക്ക് ചോറ് ഹോട്ടലിൽ നിന്നും വെന്തതാണോ കിട്ടുക അങ്ങനത്തെ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ എടുക്കണമല്ലോ, കയ്യിലെടുക്കണം, കയ്യിൽ കരുതണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സമയം വേണ്ടി വരില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് അവർ പോയത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഉമ്മയും ഉപ്പയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒറ്റക്കാണ്. അതുകൊണ്ട് തന്നെ ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പ ഇതാ ഇപ്പം തന്നെ തിരിച്ചു പോകും. ഉപ്പാക്ക് എന്തോ വണ്ടീൻ്റെ കാര്യം ശരിയാക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിതാ അവർ രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉമ്മാൻ്റെ കൂടെയുള്ള എൻ്റെ ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ റഫീഖ വരും. അപ്പോഴത്തേക്ക് നമുക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉമ്മ വന്നല്ലോ. ഉമ്മ വന്നാൽ എന്തായാലും ഞങ്ങളിപ്പോൾ രണ്ടാളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉമ്മ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാം റെഡിയാക്കി കൊടുക്കും. പക്ഷേ ഉമ്മാനെ കൊണ്ട് ഉമ്മാൻ്റെ റെസിപ്പികൾ വെപ്പിക്കുക കേട്ടോ ചെയ്യുക. ബീഫാണെങ്കിലും ഉമ്മാനെ കൊണ്ട് ബീഫ് വരട്ടിപ്പിക്കും. പിന്നെ മീനാണെങ്കിലും മീൻ കറി ഉമ്മാൻ്റെത് വെക്കും. അങ്ങനത്തെ മീൻ പൊരിക്കുന്ന എല്ലാത്തിലും ഉമ്മാൻ്റെതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉമ്മാക്കുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ റെസിപ്പികളൊക്കെ വ്യത്യസ്തമാണ്. നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും ബീഫൊക്കെ വരട്ടുന്നതും മീൻ കറി വെക്കുന്നതും ഞാൻ കാണിച്ചു തരാം. മീൻ കറിയുടെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും നമ്മൾ മീനാണെന്ന് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും കിട്ടൂലല്ലോ ഉമ്മാൻ്റെ കറികളൊക്കെ നമുക്ക് കൂട്ടാൻ. നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ, ഏട്ടത്തിൻ്റെ വീട്ടിലാണെങ്കിൽ ഏട്ടത്തി തന്നെ വെക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ റെസിപ്പി എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനെ കൊണ്ട് തന്നെ ഞാൻ മീൻ കറിയൊക്കെ വെപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇഡ്ഡലിയും സാമ്പാറെല്ലാം കഴിച്ച് ഉമ്മ ചായ കുടിച്ചിട്ടാണ് വന്നത് വീട്ടിൽ നിന്ന്. ഇവിടെ നിന്ന് എളുപ്പമാണ് കേട്ടോ. വെങ്ങപ്പള്ളി ആ വഴി ഇത് നമുക്ക് ഇടവഴി, അതായത് ഉൾ റോഡില്ലേ, നമുക്ക് എളുപ്പം എത്തുന്ന വഴികൾ, ആ ആ വഴികളിലൂടെ വന്നാൽ വെങ്ങപ്പള്ളി ചുണ്ട എളുപ്പമാണ്. ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഉമ്മ അരിയൊക്കെ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിയൊക്കെ വേവാനായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ചോറ് ഏകദേശം വേവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീനാണ് നമ്മളിന്ന് ഉച്ചക്കത്തേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ജ്യേഷ്ഠത്തി എന്ന് പറയുന്നത്, ഏട്ടത്തി ഏട്ടത്തി എന്ന് പറയുന്നത്, പിന്നെ അവളെ ഞങ്ങളെല്ലാവരും വിളിക്കുക കുഞ്ഞുമോൾ എന്നാണ് കേട്ടോ വിളിക്കുക. മൂത്ത ആളാണ്, ഫൗസിയ എന്നാണ് പേര്, കുഞ്ഞുമോൾ എന്നാണ് വിളിക്കുക. അത് ഞങ്ങൾക്ക് വീഡിയോയിൽ വിളി വിളിക്കാനൊരു മടി ആയതുകൊണ്ടാണ് ഞാനതിൽ വീഡിയോയിൽ അങ്ങനെ ഏട്ടത്തി ഏട്ടത്തി തന്നെ പറഞ്ഞു പോകുന്നത് എന്നാണ് കേട്ടോ. അതൊക്കെ നമ്മൾ സംസാരത്തിൽ വരുന്നതാണ് കേട്ടോ. നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ എങ്ങനെയാണോ, ചിലപ്പം നിങ്ങൾക്ക് ഞാൻ ലൈവ് വോയിസ് ഇടുകയാണെങ്കിൽ മൈക്കെല്ലാം വെച്ചിട്ട് ലൈവ് വോയിസ് ആണെങ്കിൽ ഇടുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൽ ഞാൻ കുഞ്ഞുമോളെ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ. അല്ലാതെ ഞാൻ വോയിസ് കൊടുക്കാനായിട്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോവുക കേട്ടോ ചെയ്യുക. നമ്മളൊരാളോട് വർത്താനം പറയുന്ന പോലെ അങ്ങനെ പറഞ്ഞു പോവുക ചെയ്യുക. അപ്പോൾ അതാണ് കേട്ടോ. അത് സോറി, ആരോ എന്നോട് ഇനി അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമുക്കങ്ങനെ വന്നു പോകും കേട്ടോ. അതുകൊണ്ടാണേ, അതിനെ നിങ്ങൾ ആ രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഉമ്മ മീൻകറിയൊക്കെ ആക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ റെസിപ്പിയാണ്, പക്ഷെ ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉമ്മാക്ക് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കയ്യൂല. പക്ഷെ ഉമ്മയെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉമ്മ വീട്ടിൽ നിന്ന് വെങ്ങപ്പള്ളിയിൽ നിന്ന് ഒരു ഉരുണ്ടിട്ടുള്ള മുളകെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചീര ഉപ്പേരിക്കൊക്കെ ആ മുളക് എടുക്കുക. അതുപോലെ തന്നെ ഉമ്മാൻ്റെ മീൻ പൊരിക്കുന്ന മസാല കാണിച്ചു തരാം കേട്ടോ. നല്ല മസാല കേട്ടോ ഇത്, നല്ല നല്ല ടേസ്റ്റാണ്. ഇത് ഏത് മീനിൽ ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഉമ്മ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ തക്കാളിയൊക്കെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിയൊക്കെ കഴുകി ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ കൊടുക്കുകയാണ്. മീനൊക്കെ ഉമ്മ ക്ലീനാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പിൽ വെക്ക്, ജംഷി അടുപ്പിൽ വെക്കലില്ലല്ലോ എന്ന് പറയല്ലേ, അടുപ്പിൽ വെക്കൽ കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അടുപ്പും തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. മീൻ കറിയൊക്കെ വെക്കുന്നത് അടുപ്പിൽ തന്നെയാണ്. ഗ്യാസും ഉണ്ട്, എന്നാലും അടുപ്പിലാണ് നമ്മൾ ചോറ് മീൻ കറി എല്ലാം ആക്കുന്നത്. മീൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഉമ്മാൻ്റെ ഈ ഒരു അരപ്പൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ച് കൊടുക്കട്ടെ. അതായത് ഒരു നാല് കാന്താരിയില്ലേ, ഈ ഉരുണ്ടിട്ടുള്ള മുളക്, ഇത് നല്ല എരിവാട്ടോ, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. നിങ്ങൾക്ക് സാധാ കാന്താരി ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ എടുക്കാം. പച്ചമുളകാണെങ്കിൽ ഒരു ഒരു മൂന്നെണ്ണമൊക്കെ വീതം എടുക്കാം കേട്ടോ. നിങ്ങൾ എടുക്കുന്ന മീനിനനുസരിച്ച് ഒരു മൂന്ന് നാല് ചുവന്നുള്ളി, ഒരു നാല് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും ഐറ്റം. ഇത് കണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്ര ഐറ്റം മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കും, ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. എത്രയാണോ ആവുന്നത് അത്രയും ആക്കിയെടുക്കുക, വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഇതാ നമുക്ക് മീൻ കറിയിലേക്കുള്ള തക്കാളി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് അരച്ച് പേസ്റ്റാക്കിയത് ആക്കിയതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് മീൻ ഇങ്ങനെ പെരക്കി വെക്കും കേട്ടോ. പെരക്കി വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെക്കണം. അപ്പോഴാണ് ആ മീനിന് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പം തന്നെ പൊരിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉമ്മമാരൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് സമയമൊക്കെ വേഗം അവരത് ചെയ്ത് വെച്ച് എന്നിട്ടൊക്കെ ചെയ്യുന്ന കാണലില്ലേ. അപ്പോൾ അതൊക്കെ അവരോരോരോരോ ടിപ്പുകളാണ് കേട്ടോ. ആ മീനൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല ഒക്കെ കയറിയിട്ട് മീനിനൊക്കെ മീനായാലും ചിക്കനായാലും ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് ഇത് തന്നെ ഇങ്ങനെ മസാല ഉമ്മ ചിക്കനിലും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല ഈച്ച ഉണ്ടല്ലേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര വെയിലും ഒക്കെ ആകുമ്പോൾ ഈച്ചകൾ വരില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഈച്ച എന്നെ വല്ലാണ്ട് ശല്യം ചെയ്യുന്നു കേട്ടോ.
നമ്മൾ മീൻകറിയിലേക്ക് തേങ്ങ അരച്ച മീൻകറിയാണ്. അതിലേക്ക് ഇതാ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ഈസിയാണ്, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ടൈപ്പ് കാന്താരിയാണ് കേട്ടോ ഉമ്മ കൊണ്ടുവന്നു എന്ന് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു മാത്രം. നമുക്ക് ഉപ്പി ചീരയിലൊക്കെ ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. നല്ലൊരു നല്ലൊരു ചുവയുള്ള നല്ലൊരു ടേസ്റ്റുള്ളൊരു മുളകാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഉപ്പേരിയിലേക്ക് ബീട്രൂട്ടും ഒന്ന് ക്ലീനാക്കി എടുക്കണം, കട്ട് ചെയ്തൊക്കെ എടുക്കണം. പിന്നെ കുറച്ച് ചീരയും ഉപ്പേരി വെക്കുന്നുണ്ട് കേട്ടോ. ചീര ഉപ്പേരി ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ ആക്കുന്നുണ്ട്. പിന്നെ മീൻ പൊരിച്ചതും മീൻ തേങ്ങ അരച്ചിട്ടുള്ള കറിയും. എൻ്റെ വീട് ഇപ്പോൾ നമ്മൾ ഓരോ ടൈപ്പിൽ നമ്മൾ മീൻ കറിയൊക്കെ വെക്കല്ലേ. അപ്പം എൻ്റെ വീട് വീട്ടിൽ വെക്കുന്നൊരു മീൻ കറിയാണ് കേട്ടത്. നല്ല ടേസ്റ്റും കേട്ടോ. എങ്ങനെ വെച്ചാൽ ഓരോ ഭാഗത്തും ഓരോ സ്റ്റൈലല്ലേ മീൻ കറി മീൻ മുളകിട്ടൊക്കെ വെക്കുന്നിടത്ത്. അപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മളെ ഉള്ളിയും വെളുത്തുള്ളി കാന്താരിയൊക്കെ ഇട്ടിട്ട് പേസ്റ്റ് ആക്കിയില്ലേ, ആ പേസ്റ്റിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി കാന്താരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ മുളക് പൊടി ഇതിൽ കുറക്കണം. കുറച്ച് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ, ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് മല്ലിപ്പൊടി അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഈ ഒരു മീൻ ഫ്രൈന് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുക. ഇനി ഇതിലേക്കില്ലേ കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കണം. വിനീഗർ ഇല്ലെങ്കിൽ സോറി ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ലെമൺ ജ്യൂസ്. അതില്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതും ഇല്ലെങ്കിൽ നിങ്ങൾ പുളിയില്ലേ, പുളിവെള്ളമില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ആ ഒരു പുളി ടേസ്റ്റ് എന്തായാലും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉമ്മ എന്നോട് കുറച്ചുകൂടെ ഒഴിക്കുകയെന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പാകത്തിന് നമ്മൾ മീനുള്ളതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ കഷ്ണം ആക്കി വെച്ച മീനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ, പുറത്ത് തന്നെ വെച്ചാൽ മതി, അടച്ച് വെക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് അത്യാവശ്യം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. കറിയാക്കി ഉപ്പേരിയാക്കി അങ്ങനത്തൊക്കെ ഒക്കെ കട്ട് ചെയ്യേണ്ട സമയത്തിന് മുന്നേ നമ്മളിത് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഞാൻ ഉപ്പേരിക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ ഇത് ചെയ്തത് അതുകൊണ്ടാണേ. അപ്പോൾ ഇന്ന് ഉമ്മ വന്നതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ കൂടെയുള്ള വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ മാത്രമല്ല ഉമ്മാൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് എപ്പോഴും ഇപ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ ഇവരെ. അപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ റെസിപ്പിയും നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് മസാലയൊന്നും ഇടൂല കേട്ടോ. അതാണ് ഇവരെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ബീഫിലേക്കും മീനിലേക്കൊക്കെ മസാലയൊക്കെ മുളക് പൊടി അങ്ങനത്തതൊക്കെ ഒരുപാട് അങ്ങോട്ടിട്ട് ശരിക്കും അതിനങ്ങോട്ട് കൊല്ലും. എന്നിട്ട് ആക്കിയെടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ ഉമ്മാൻ്റെ മസാല തന്നെ നോക്കി നോക്കി ഇപ്പോൾ എത്രയാണ് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടേ, അത്രയും കുറവല്ലേ. പിന്നെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഏറ്റവും കുറവ് ഐറ്റംസ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പാചകത്തിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്ക്.
നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത് ചേർക്കണ്ടേ അത് ചേർക്കണ്ടേ. ഇപ്പോൾ ബിരിയാണി ആണെങ്കിലും ഞാൻ കാണിക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് അത് ചേർക്കണ്ടേ ജംഷി, ഇത് ചേർക്കണ്ടേ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന്. പക്ഷേ ഇല്ല കേട്ടോ, ഏറ്റവും കുറവ് നിങ്ങൾ ഐറ്റംസ് ചേർത്ത് ഉണ്ടാക്കുന്ന റെസിപ്പിക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. അത് കറക്റ്റാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പാചകത്തിലേക്കൊക്കെ കടക്കുമ്പോൾ നമുക്ക് എന്തെല്ലോ ചേർക്കണം എന്നാലേ ടേസ്റ്റ് വരുള്ളൂ, ഇതൊക്കെ ഇങ്ങനെ ഇടണം, ഇതൊക്കെ ഇത്രയും ഇടണം എന്നുള്ളതൊക്കെ നമ്മളൊരു ഒരു മിഥ്യാധാരണയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആവുന്നതിന് അത് ഒരു തെറ്റല്ല, പക്ഷെ നമ്മൾ ഒരു എക്സ്പീരിയൻസ് ആയി കുക്കിങ്ങിലേക്ക് കുറച്ച് കാലമൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ആ ഒരു ടേസ്റ്റും എല്ലാം മനസ്സിലാക്കി കുക്കിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ നമുക്കത് മനസ്സിലാവും കേട്ടോ ശരിക്കും. അത് നമുക്ക് നമുക്ക് താനേ വരുന്നൊരു കഴിവാണ് അതൊക്കെ. ശരിക്കും നമുക്ക് തന്നെ മനസ്സിലാവണം കുക്ക് ചെയ്ത് വന്നിട്ട്. അതാണ് ചെറിയ കുട്ടികളൊക്കെ ചെറുപ്പത്തിലേ നമ്മളിങ്ങനെ കുക്കിങ്ങിലേക്കൊക്കെ ഇൻട്രസ്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ ഒരു ടൈം ആകുമ്പോഴത്തേക്കും അവർ നല്ല അവർക്ക് അറിയാം മീനിൽ ഈ മീനിലേക്ക് ഇത്ര ഇട്ടാൽ മതി, ഈ ഇറച്ചിയിലേക്ക് ഇത്ര ഇട്ടാൽ മതി, ഇത് മതി എന്നുള്ളത് അവർക്ക് തിരിയും. അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ അവരെയും കൂടെ നമ്മൾ നമ്മളെ കൂടെ പാചകത്തിലേക്കും എല്ലാത്തിലും ക്ലീനിങ്ങിലേക്കും ഒക്കെ ആഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമ്മൾ മീൻകറിയിലേക്ക് നോക്കാം കേട്ടോ. മീൻകറിയിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒട്ടും എരിവില്ലാത്തതാണെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അര ടീസ്പൂൺ ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ അത്യാവശ്യം എരിവുള്ള കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ചേർക്കുന്നില്ല. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടില്ലേ, നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരുപാടൊന്നും വേണ്ട, പക്ഷേ നമ്മൾ ഞാനിത് മുന്നേ കാണിച്ചിട്ടുണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ള മീൻ. ഇത് കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്ന ഒരു മീനാണ് കേട്ടോ. ഇനി ഒന്നുമില്ല, നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൈയോട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ നല്ല തന്നെയാണ്, അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് മിക്സ് ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളല്ലേ. നമ്മൾ തക്കാളിയൊക്കെ കട്ടാക്കി എടുത്തിട്ട് മസാല ഇട്ടിട്ട് അങ്ങ് വേവിക്കാൻ വേണ്ടി അടുപ്പിൽ വെക്കുക. വെന്ത് വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് പുളി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചിലർ കുടംപുളി ചേർക്കും, ചിലർ ചിലർ നമ്മുടെ സാധാ പുളിയില്ലേ വാടംപുളി വാളംപുളി അത് ചേർക്കും, ചിലർ തക്കാളീൻ്റെ പുളി മാത്രം മതിയാവും, ചിലർ ഇപ്പോൾ പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഭയങ്കര സുലഭമായിട്ടുള്ളതല്ലേ മാങ്ങ, പച്ച മാങ്ങ. അപ്പോൾ ചിലർ പച്ച മാങ്ങ ചേർക്കും. ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അത് ചെയ്യുക കേട്ടോ. മാങ്ങ കിട്ടും മീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, ഒരുപാടല്ല കുറച്ച്. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പം പുറത്തുനിന്ന് സൗണ്ടുകളൊക്കെ കേൾക്കും കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര കളിയാണ് അവിടെ, മുഹമ്മദായാലും അങ്ങനത്തെ സൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സോറി. അപ്പോൾ ഞാനിവിടെ തന്നെയാണ് കേട്ടോ, ഏട്ടത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് വെറുതെ വന്നതാട്ടോ. ഞാൻ കുറച്ച് ദിവസം നിൽക്കുക എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്നതാണ്.
പിന്നെ റഫീഖാക്കും നല്ല തിരക്കാണ് കേട്ടോ, ഇലക്ഷൻ്റെ തിരക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ ഒരു സമൂഹ വിവാഹം വരുന്നുണ്ട് കേട്ടോ. അവർ എട്ട് കുട്ടികളെ മറ്റോ കെട്ടിക്കുന്ന കല്യാണം ആ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിരിവും കാര്യങ്ങളും അങ്ങനെയും ഉണ്ട്. പിന്നെ ഡ്യൂട്ടി തിരക്കും അതും ഏറെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ കുറച്ച് ദിവസം നിൽക്കാം അങ്ങനെ വിചാരിച്ചതുമാണ് കേട്ടോ. ഇന്ന് ശരിക്കും റഫീഖ അവിടെ ഇല്ല. ഇന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം റഫീഖ് ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പം അങ്ങനെ ആയപ്പോൾ ഞാനൊന്ന് ഞാനും ഒന്ന് വന്നു എന്നേ ഉള്ളൂ. നമുക്കും അങ്ങനെയുള്ള ദിവസം റഫീഖ് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ പിന്നെ ഞാനും അവിടെ തന്നെ വേണമല്ലോ. അപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം അവിടെ വെന്ത് വരുന്നുണ്ട്. ഇനി മീൻകറിക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ ഞാൻ തേങ്ങ അരക്കാൻ നിന്ന് അപ്പോൾ ഉമ്മ ബീട്രൂട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒരു ഒരു കപ്പ് തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു നമ്മൾ വെളുത്തുള്ളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. നമ്മൾ കറി ആദ്യം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെളുത്തുള്ളി ഇഞ്ചി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇഞ്ചി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നേ ഇല്ല കേട്ടോ. ആ ഒരു മസാല ആ ഒരു ടേസ്റ്റൊന്നും വേണ്ട നമ്മളെ കറിക്ക്, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ അരച്ചെടുത്തു. ഇനി നമ്മളെ കറിക്ക് പുളിക്ക് ആവശ്യത്തിന് ഞാനിതാ കുറച്ച് മാങ്ങ കേട്ടോ, അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, അത് കുറച്ച് പീസ് ചേർത്ത് കൊടുത്തു. പുളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് അനുസരിച്ച് ചെയ്തെടുക്കാം, ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിയെല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തു. ഇനി ആ മാങ്ങയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തിട്ട് മീനും കൂടെ വെന്ത് വന്നാൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും ഇങ്ങനെ വെക്കാം കേട്ടോ. ഇതിപ്പോൾ എന്തോ ഒരു മീനാണ്, എനിക്ക് കറക്റ്റ് നെയിം അറിയില്ല. അപ്പോൾ എന്തൊരു മീനാണ്. അപ്പോൾ അതിൻ്റെ തലയും കുറച്ച് കഷ്ണങ്ങളും നമ്മൾ കറി വെക്കാനായിട്ട് എടുത്തു. നല്ല കുറച്ച് പീസ് നമ്മൾ പൊരിക്കാനും വേണ്ടിയിട്ട് എടുത്തു. ഇനി ഇത് മീൻ മീനും കൂടെ ഒന്ന് മീൻ കഷ്ണങ്ങളോടൊന്ന് ജസ്റ്റ് വെന്ത് വരട്ടെ. മീനൊക്കെ വേഗം വെന്ത് വരും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായിട്ട് വരും. ഒരുപാട് നമ്മൾ മീൻ കറി കറിയിലിട്ടിട്ട് മീനൊന്ന് വേവിച്ച് അങ്ങനെ എടുക്കരുത് കേട്ടോ, അതൊക്കെ കറിൻ്റെ ടേസ്റ്റ് പോവും. ഇനിതാ നമ്മൾ അരച്ച് വെച്ച തേങ്ങയില്ലേ, തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് അരച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊക്കെ കറക്റ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച കറിയാണ്, അപ്പോൾ നല്ല തിക്കായിട്ടൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുക, എല്ലാം ഒന്ന് കറക്റ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ, മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മീൻ കറി അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഉലുവയും കറിവേപ്പിലയും ചേർത്തിട്ട് അതൊന്ന് വറവിട്ടും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം കുറുകിയ കറിയാണ്. നമ്മൾ എടുക്കുന്ന സമയത്ത്, കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ കുറുകിയിട്ടുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് കറക്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ കറി അവിടെ റെഡി. ഇനി നമുക്ക് ബീട്രൂട്ട് ഉപ്പേരിയില്ലേ, അത് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഇടാൻ നേരത്ത് എൻ്റെ ഐഫോൺ സ്റ്റോറേജ് ഫുള്ളായിട്ടാണ്. അങ്ങനെ പിന്നെ രണ്ടാമത് അതെല്ലാം റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഞാൻ ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ട് എടുത്തു കേട്ടോ. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞിതായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ റഫീഖാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പറിലല്ല, അതിനേക്കാളും ചെറുതായിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പേസ്റ്റായിട്ടും പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. മീൻ പൊരിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പിന്നെ ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ സിമ്മിലാക്കിയിട്ട് വേണം നമ്മൾ ഈ മീനൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇല്ലേ ആ മസാലയൊക്കെ അതിൽ കിടന്ന് മീനെല്ലാം ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് രണ്ട് ഭാഗവും നമ്മൾ കുക്കാക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാകുക. ഹൈ ഫ്ലെയിമിലെല്ലാം വെച്ചിട്ട് മീനൊന്നും വറുത്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ കരിഞ്ഞ് മീനൊന്നും കുക്കാകാതെ അതൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മളിപ്പോൾ അരപ്പിൽ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താലും നല്ലതാണ്. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ മീനെല്ലാം ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ചീരയും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അതും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഉമ്മ എനിക്കെല്ലാം ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ആക്കുക അങ്ങനത്തെയൊക്കെ ചെയ്യുന്നുള്ളൂ. ഉമ്മ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ആയതുകൊണ്ട് ഉമ്മ അങ്ങനെ വരാത്തയാണേ, എന്നാലും കുറേയൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ നമ്മൾ രാവിലെ ഏട്ടത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴം കുറച്ച് പഴുത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റഫീഖൊക്കെ വരുമ്പോൾ പെട്ടെന്ന് കടിയെല്ലാം ഉണ്ടാക്കാൻ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ പഴുത്ത് പോവണ്ട, പഴുത്ത് പോയത് നമുക്ക് ഇങ്ങനെ പഴംപൊരിക്കൊക്കെ അല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഉന്നക്കായ്ക്ക് എടുക്കാം. അപ്പോൾ അപ്പച്ചെമ്പിൽ വേവിക്കാൻ വേണ്ടി വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അടുപ്പെല്ലാം ഒഴിഞ്ഞപ്പോൾ അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വെന്ത് കീറുന്നവരെ ഇത് വെന്ത് കിട്ടിയാൽ പിന്നെ അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഏട്ടത്തി വന്നാൽ അത് കുഴച്ച് റെഡിയാക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതാ റഫീഖ വന്നു കേട്ടോ. അപ്പോൾ റഫീഖ ചോറിനാൻ വേണ്ടി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു റഫീഖ ബാംഗ്ലൂർ പോയിട്ടുണ്ടെന്ന്. അത് ഇന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, നമ്മൾ അതായത് ആ വീഡിയോ എടുക്കുന്ന അന്നല്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന അന്നാ കേട്ടോ റഫീഖ പോയിന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ വിളമ്പി. അപ്പം അത് ചീര ഉപ്പേരി, മീൻ, മീൻകറി, ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ മറ്റേത് കുറച്ച് മട്ടൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് റഫീഖക്ക് വേണ്ടിയിട്ടൊന്ന് ഉമ്മ ചട്ടിയിലൊക്കെ ഇട്ടെടുത്ത് എടുത്തതാണ് കേട്ടോ. കുരുമുളക് ഇട്ടിട്ട് വെച്ച മട്ടൺ.
പിന്നെ ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഉമ്മാൻ്റെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റഫീഖാക്ക്. നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല, ഇപ്പോൾ വീട്ടിൽ പോയാലും അങ്ങനെ നാടൻ ഊണില്ലേ അത് ഇഷ്ടമാണ് കേട്ടോ. നാടൻ ചോറും പിന്നെ മോരൊഴിച്ച ഉമ്മ വെക്കുന്ന കറി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ വരുമ്പോൾ ഉമ്മാനെ കൊണ്ട് തന്നെ കേട്ടോ നമ്മൾ വെപ്പിക്കുക. അതുപോലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന ദിവസം ഉമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ വന്ന അന്ന് നമ്മൾ റഫീഖ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉമ്മ ഉമ്മാനെ കൊണ്ട് ഞാൻ വെപ്പിച്ചിട്ട് വെച്ചു കേട്ടോ. റഫീഖയും വാവയും വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർ രണ്ടാളും കൂട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഉണ്ടായിരുന്നു. അവർക്ക് എടുക്കാമല്ലോ, ചപ്പാത്തിയിലേക്കും ചോറിലേക്കൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉമ്മാനെ കൊണ്ട് തന്നെ വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ നല്ല സിമ്പിളായിട്ടാണ് വെച്ചത്. പക്ഷേ റഫീഖ പിറ്റേ ദിവസം രാവിലെ ഞാൻ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് ചായയൊക്കെ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ്, നല്ല രസമുണ്ട് അതിൻ്റെ ഗ്രേവിക്കും ബീഫിനൊക്കെ നല്ല ഇങ്ങനെ ചട്ടിയിലിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ്, നമ്മളതന്നെ ചെയ്താലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അവരുണ്ടാക്കിയ ടേസ്റ്റ് എന്തായാലും കിട്ടൂല. അത് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എല്ലാവർക്കും എല്ലാവരുടെ ഉമ്മാമ ഉമ്മമാർ ഉണ്ടാക്കുന്ന റെസിപ്പിയും പ്രധാനപ്പെട്ട തന്നെ ആയിരിക്കും, പ്രിയപ്പെട്ട തന്നെ ആയിരിക്കും അല്ലേ. പക്ഷേ ഒരു കാര്യം നമുക്കത് ചെറുതിൽ തോന്നൂല കേട്ടോ. അതൊന്നും നമുക്ക് ചെറുതിൽ ഫീൽ ചെയ്യൂല. ചെറുതിൽ നമ്മൾ വിചാരിക്കും, ഇപ്പം നമ്മൾ വേറെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് കഴിച്ചാൽ നമ്മളെ ഉമ്മാൻ്റെ കൂടെ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഓ അപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ അമ്മായിമാരെ വീട്ടിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ എന്ത് ടേസ്റ്റാ അങ്ങനെ വിചാരിക്കും. ഉമ്മാൻ്റെ വലിയ ടേസ്റ്റായിട്ട് തോന്നലില്ല കേട്ടോ, തോന്നൂല. പക്ഷേ നമ്മളെ കല്യാണം കഴിഞ്ഞ് പറഞ്ഞു വിട്ട് കഴിഞ്ഞാലാണ് അവിടുത്തെ ഓരോ ചമ്മന്തിക്ക് പോലും ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും, ഫീൽ ചെയ്യും നമുക്ക്. ഇപ്പോഴും നമ്മൾ പറയും, ഇപ്പോൾ ഏട്ടത്തിൻ്റെ മോളൊക്കെ ഉണ്ടല്ലോ ഉമ്മാൻ്റെ ഫാനാണ് ശരിക്കും ചമ്മന്തീൻ്റെയൊക്കെ. ഉമ്മാൻ്റെ ചമ്മന്തി ഉമ്മാൻ്റെ മീൻ കറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറയും, ഇന്നില്ലേ ഇന്ന് ശരിക്കും അവർ ഹെവി ഫുഡ് കഴിക്കൂല, താഴെ പോയി കഴിഞ്ഞാൽ, കോഴിക്കോട് പോയതല്ലേ കഴിക്കൂല. കാരണം ഉമ്മാൻ്റെ കറികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും എന്നറിയാം. പറഞ്ഞതുപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് രാത്രിയിലേക്കും കൂടെയുള്ള ഫുഡാണ് ശരിക്കും ഉച്ചക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്കാണെങ്കിൽ നാടൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് അവരിപ്പോൾ വൈകുന്നേരം, ഇത് ഞാൻ വൈകുന്നേരം കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ഞാൻ അവർ വന്നപ്പോൾ ദാ ഇപ്പോൾ ചൂടത്ത് വന്നതല്ലേ, അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുട്ടികൾ കളിക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇന്ന് ഉമ്മയും ഉപ്പയും പോകുന്നില്ല കേട്ടോ. ഉപ്പ ഉപ്പയും വന്നിട്ടുണ്ട് വൈകുന്നേരം. അങ്ങനെ അവരും ഇന്നിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുട്ടികൾ മാങ്ങ പറിക്കുകയാണ് കേട്ടോ. മാങ്ങ ഇപ്പോൾ ഇതൊരു പണിയാട്ടോ ഇവർക്ക്. മാങ്ങ ഇത് അത്ര ചെറുതല്ല, അപ്പോൾ ഇവർക്ക് കുലുക്കാനും സുഖമാണ്, ഇനി വേണമെങ്കിൽ ജസ്റ്റ് കയറാനും എളുപ്പമാണ് കേട്ടോ. അവിടെ ഇവിടെ വരിക, മാങ്ങ പറിക്കുക, ഉപ്പ് എന്താ പറയുക, മുളക് പൊടിക്ക് സമ്മതിക്കൂല കേട്ടോ. മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട് സമ്മതിക്കൂല. അപ്പോൾ ഉപ്പ് ജസ്റ്റ് ഉപ്പിട്ടിട്ട് മിക്സാക്കിയിട്ട് തിന്നുകയാണ് കേട്ടോ ചെയ്യുക.
അപ്പോൾ ഇവർ ഗൾഫിലേക്ക് പോയി പോവാനായില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് ചിലർ. അപ്പോൾ ആ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. എന്തോ പേപ്പറിൻ്റെ പ്രശ്നങ്ങൾ വന്നിട്ട് കുറച്ച് സ്റ്റക്കായിട്ട് പോയി. ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ സൗദിയിലേക്കൊക്കെ പോകുന്ന പേപ്പറൊക്കെ ശരിയാക്കാൻ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ഇഷ്യൂ ഒക്കെ ആയിട്ട് നിന്നതായിരുന്നു. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനവർ പോയ അങ്ങനത്തെ വിവരങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഓ എന്താണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് എന്നെ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ പുതിയ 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 വീഡിയോകൾ നമുക്ക് ഉണ്ടാക്കാനും ഒക്കെ നിങ്ങൾക്ക് തരാനും ഒക്കെ പറ്റുക. അപ്പോൾ അത് മറന്നു പോകരുത്. നിങ്ങളൊരു ലൈക്കും നിങ്ങളൊരു കമൻറ്റും അത് അത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നത് വരെ ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് എൻ്റെ വീട്ടിലെ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.